തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എൻ പുരം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എൻ പുരം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ധർണ ഉദ്ഘാടനം ചെയ്തു. N R E G workers union panchayat തല പ്രസിഡന്റ് കെ എൻ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് ശ്രീലത സ്വാഗതവും എൻ ആർ ഇ ജി കണ്ണർകാട് മേഖലാ പ്രസിഡന്റ് ഫെയ്സി വി ഏറനാട് നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, N R E G S area president Sudha Suresh, ജില്ലാ കമ്മിറ്റി അംഗം കെ കമലമ്മ, വി ഉത്തമൻ, എസ് ഹേബിൻദാസ്, കെ സുരജിത്, ബിജി അനിൽകുമാർ, ജമീല പുരുഷോത്തമൻ എന്നിവർ പ്രസംഗിച്ചു.
എന്നുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റ് നിയമം കൊണ്ടുവന്നു. ഒന്നാം യു പി എ ഗവൺമെന്റ് കാലത്ത് കോമൺ മിനിമം പരിപാടി, ആ കോമൺ മിനിമം പരിപാടിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശം, അന്ന് ഇടതുപക്ഷത്തിന് പത്തറുപത്തിനാല് എം പിമാർ ഇന്ത്യൻ പാർലമെന്റ് വന്നു. അവരുടെ പിന്തുണ കൂടിയാണ് ഗവൺമെന്റ് വന്നത്. വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കോമൺ മിനിമം പരിപാടി. ആ കോമൺ മിനിമം പരിപാടിയുടെ ഒന്നാമത്തെ ഐറ്റമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങണമെന്നുള്ളത്. അങ്ങനെയാണ് വലിയ സമരം ചെയ്താണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്ന് നിയമം കൊണ്ടുവന്ന് അംഗീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി എടുത്ത് കളയണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഇനി നിയമ ഭേദഗതി കൊണ്ടുവരണം. ചിലപ്പോൾ ഇനി അതും കൊണ്ടുവരാം, അതും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, ഒരു സംശയമില്ലല്ലോ. ഭരണഘടനാ ഭേദഗതി ചെയ്യാനും നമ്മുടെ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തെയും തകർക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സമീപനങ്ങൾ സ്വീകരിച്ച് രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർ ഈ പാവപ്പെട്ടവന്റെ കണ്ണീരും പാവപ്പെട്ടവന്റെ ദുരിതവും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള പണം അതുകൊണ്ടാണല്ലോ വെട്ടിക്കുറയ്ക്കുന്നത്. ഓരോ വർഷവും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പത്ത് ഇരുപത്തിയഞ്ച് ദിവസം, അതിൽ കൂടുതൽ തൊഴിലില്ല. നമ്മൾ മൊത്തം എല്ലാവർക്കും കൂടെ തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ ഇവർ മാറ്റിവെച്ച തുക അനുസരിച്ച് ഇരുപത്തഞ്ച് ദിവസമാണ്. ഇരുപത്തഞ്ച് ദിവസം കഷ്ടിച്ച് കിട്ടും, അതും കിട്ടും, കൊടുക്കാൻ കഴിയുന്നില്ല. അതിനും തടസ്സം ഉണ്ടാക്കുകയാണ്. ഈ രൂപത്തിൽ ഇതിനെ, ഈ പദ്ധതിയെ ഇങ്ങനെ ഇങ്ങനെ ശോഷിച്ച് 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 ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ടവന്റെ ജീവിതമാണ് തകർക്കുന്നത്. ഈ വരുമാനം കൊണ്ടാണ് പലരും ഇത് ജീവിച്ചു പോകുന്നത്. ആ ജീവിതം സാഹചര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തിരുത്തണം. ഈ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ പേർക്കും നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തുക ബഡ്ജറ്റിനകത്ത് നീക്കി വെക്കണം. ആ തുക കൃത്യമായും സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെ വിതരണം ചെയ്തെങ്കിലേ സംസ്ഥാനങ്ങളും കൂടെ സഹായിച്ച് ഒരുമിച്ച് ചേർന്ന് ഒരു നൂറ് ദിവസം എന്തായാലും നമുക്ക് ഉറപ്പുവരുത്താം. കേരളത്തിൽ മാത്രമാണ് കഴിഞ്ഞ വർഷവും അമ്പത് അമ്പതിനായിരത്തോളം തൊഴിലാളികൾക്ക് നൂറ് ദിവസം തൊഴിൽ കൊടുത്തു.